സിംഗിൾ ഓണർ കമ്പനി സർവീസ് വണ്ടി.
12 single ownership.
ആ, i20 ഡീസലാണ്, 2015 വണ്ടി.
കിലോമീറ്റർ ഡീസലാണോ?
സിംഗിൾ 98 മോഡലാണ്, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ആ ആ
2018 18 സെക്കൻഡ് ഓണറാണ്.
ആ വേണ്ടി ഒരു ഹൈ ക്വാളിറ്റി മാരുതി ആയിട്ടുണ്ടല്ലേ?
അതെ, 2006-7 രജിസ്ട്രേഷനാണ് വണ്ടി.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ആ
AC പക്കാ കണ്ടീഷനാണ്, നല്ല ബോഡി, മെക്കാനിക് സൈഡ് ഓക്കെ, 100%.
ആ എഞ്ചിനെല്ലാം പക്ക കണ്ടീഷനാണല്ലേ? ഓക്കെ.
ആണ്, തേർഡ് ഓണറാണ് വണ്ടി.
ആ ഓക്കെ.
90,000 കിലോമീറ്റർ ഓടിപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ ആ
17 വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2020 വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. ഡീസലാണല്ലോ?
ഡീസലാണ്.
Diesel manual.
അതെ,
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബെസ്റ്റ് ചോയ്സിലാണ്. എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിളിയിലാണ്. അവിടെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാരുള്ള കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് വിലക്കുറവിൽ വണ്ടികൾ വാങ്ങാം. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ വേണ്ടി മാരുതി 800.
98 മോഡലാണ്, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. 98 വണ്ടി 28 പേപ്പർ വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ. കാർബറേറ്റർ വണ്ടിയാണ്. വണ്ടി എടുത്ത് ഓടിച്ച് പഠിക്കാനൊക്കെ കൊള്ളാം. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ടയർ കണ്ടീഷനൊക്കെ ഉണ്ട് കേട്ടോ. ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ലല്ലേ?
ഇല്ലില്ല, നല്ല മെക്കാനിക് കണ്ടീഷനൊക്കെ നന്നായിരിക്കുന്നു ഓടിക്കാൻ.
ആ
കാർബറേറ്റർ ആണെന്നേ ഉള്ളൂ നിലവിൽ, പക്ഷേ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 35,000 രൂപ ഫൈനൽ കൊടുക്കാം.
35 രൂപ.
ആ, 28 വരെ പേപ്പറുള്ള വണ്ടി, ധൈര്യമായിട്ട് എടുത്ത് ഓടിക്കാം.
വണ്ടി എടുത്ത് ഓടിച്ച് പഠിക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ K10.
Alto K10 2012 12 12-ാം മാസം, സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ, കമ്പനി സർവീസാണ്.
ആ ഓക്കെ. കിലോമീറ്റർ
96,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
86 96,000 കിലോമീറ്റർ.
96.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
ഓണർഷിപ്പ് സിംഗിളാണ്, കമ്പനി സർവീസാണ്, വേറൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഇത് VXI ആണ്, LXI അല്ലേ?
LXI
okay. വണ്ടി വേറെ സ്ക്രാച്ചിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു 70-50% ടയറുണ്ട്. വേറെ സ്ക്രാച്ചൊന്നുമില്ല കേട്ടോ, നീറ്റാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ വില വരുന്നത്?
നമുക്കിതൊരു 1.75 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.75.
2012 ലോണ് കിട്ടും, ഒരു 1.25 വരെ ലോണും കൊടുക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ. ബ്രോ, അടുത്ത വേണ്ടി ഒരു ഹൈ ക്വാളിറ്റി മാരുതി ആയിട്ടുണ്ടല്ലേ?
അതെ,
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2006-7 രജിസ്ട്രേഷനാണ് വണ്ടി.
ആ
AC പക്കാ കണ്ടീഷനാണ്, നല്ല ബോഡി, മെക്കാനിക് സൈഡ് ഓക്കെ, 100%.
ആ എഞ്ചിനെല്ലാം പക്ക കണ്ടീഷനാണല്ലേ? ഓക്കെ. ഗ്യാരണ്ടി ആണ് കേട്ടോ. വേറെ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല, മൈനൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളുള്ളൂ. ടയർ കണ്ടീഷൻ ഒരു 70-60% ടയറൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
വണ്ടിയുടെ
ധൈര്യമായിട്ട് ഒരു ഫാമിലിക്ക് വന്ന് എവിടെ നിന്ന് വേണം എടുത്തു പോവാം.
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. AC ഉണ്ട്, AC working ആണ് ബ്രോ, നല്ല കൂളിംഗ് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, നീറ്റ് കണ്ടീഷൻ വണ്ടി. വേറെ പക്ഷേ മാരുതി 800 നല്ല നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ മാരുതി 800.
27 വരെ പേപ്പറും ഉണ്ട്. ആ അതെ അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ വില?
നമുക്കിതൊരു 63 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
63 രൂപ.
2015-16 രജിസ്ട്രേഷൻ വാഗണറാണ്.
ആ,
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
VXI automatic ആണ്.
VXI automatic. Okay, ownership kilometre?
62,000 kilometre ഓടിയിട്ടുള്ളൂ. Single owner വണ്ടിയാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസ് തന്നെയാണോ? ഓട്ടോമാറ്റിക് ആണ്. ടയർ കണ്ടീഷൻ ഒരു 70-80% ടയറുണ്ട്. VXI ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് സീറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഫോർ ഡോർ പവറുണ്ട്, AC power steering, inbuilt stereo കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല
ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും? വാഗണർ ഓട്ടോമാറ്റിക് വലിയ വ്യത്യാസം വരുമോ? 15 ആ റേഞ്ച്.
ഇല്ല, ഒരു 15-17 കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 3,75,000 രൂപ.
3.75 ഓട്ടോമാറ്റിക്.
ആ, നമുക്കൊരു 3,000 രൂപ അടുപ്പിച്ച് ലോണും കൊടുക്കാം. 3, 3.25 ലോണും കൊടുക്കാം.
വേറെ കണ്ടീഷൻ വണ്ടിയാണല്ലോ.
നല്ല വണ്ടി.
ചെറുമ്പോ അടുത്ത വണ്ടി ബീറ്റ്.
ആ ബീറ്റ് 2012 ഡീസൽ വണ്ടിയാണ്.
ആ, ഡീസലാണ്.
ആ മെക്കാനിക് സൈഡ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നല്ല ബോഡി ക്വാളിറ്റിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, വണ്ടി കിലോമീറ്റർ എത്ര ഉണ്ടാവും? അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും.
കിലോമീറ്റർ 1,00,000 കിലോമീറ്റർ ഓടി.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വേറെ ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല.
ആ
ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ കേട്ടോ. ഒരു 40% 50% ടയറിനകത്തൊക്കെ ഉള്ളൂ. ഡീസലാണല്ലേ?
അതെ,
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
Full option.
LT ആണല്ലേ?
അതെ,
ഓക്കെ, LT ആകുമ്പോൾ ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഫുൾ ഓപ്ഷൻ ബീറ്റ് എങ്ങനെ എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഈ കണ്ടീഷനിൽ ഒരു 90 രൂപ ഫൈനൽ കൊടുക്കാം.
90 രൂപ.
ആ
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ
വാഗണർ LXI ആണ്.
മോഡലോ?
2012 സിംഗിൾ ഓണർ കമ്പനി സർവീസ് വണ്ടി.
12 single ownership.
ആ 90,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്രയായി? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഏതാ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റാണ് വണ്ടി. ഫുൾ കമ്പനി സർവീസാണ് വണ്ടി.
ആ, ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട് കേട്ടോ. ഇതിനകത്ത് സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ടു ഡോർ പവറിൻ്റെ AC positive LS അല്ലേ?
അതെ, ആണ് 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 ആണ്.
AC working ആണ് ബ്രോ, കുഴപ്പമൊന്നുമില്ലല്ലോ. കമ്പനി സർവീസ് ആണല്ലോ. ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിതൊരു 2,30,000 രൂപ ഫൈനൽ കൊടുക്കാം.
ആ,
1.80 വരെ ഫിനാൻസും കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ഡാറ്റ്സൺ ഗോ പ്ലസ് എങ്ങനെയാ?
2017 വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണറാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഗോ പ്ലസ് എങ്ങനെ? ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
Single owner, 30,000 kilometre, company service വണ്ടി.
ഓക്കെ, ഒരു സ്ക്രാച്ച് ഔട്ടിൻ്റെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
വണ്ടി ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്. പക്ഷേ ബോഡിയൊക്കെ നീറ്റാണല്ലേ?
അതെ,
ആ, ഗോ പ്ലസ് ആണ്. 7 സീറ്റ് വണ്ടിയാണ് വരുന്നത് അല്ലേ? 7 സീറ്റാണ് വരുന്നത്.
അതെ അതെ, 7 സീറ്റാണ്.
ഓക്കെ, ഇതിനകത്ത് AC വരുന്നുണ്ട്. AC-യും പവർ സ്റ്റിയറിംഗ് 2 ഡോർ പവർ ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ, വണ്ടി AC-യിൽ വർക്കിംഗ് ആണോ?
എല്ലാം വർക്കിംഗ് ആണ്. വണ്ടി ഓടിക്കാനും പക്ക കണ്ടീഷനാണ്, വെൽ മെയിൻറ്റൈൻ ആണ് വണ്ടി.
ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ്?
നമ്പർ കൂടുതലുള്ള ഫാമിലിക്കൊക്കെ ഈ വണ്ടി എടുക്കാം. ഒരു 7 സീറ്റ് വരുന്ന വണ്ടിയാണ്.
ആ, കുറഞ്ഞ ബഡ്ജറ്റിൽ എടുക്കാം.
അതെ,
ഓക്കെ, ഒരു 15-16 റേഞ്ച് മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്കിത് 2,25,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു 1.5 1.75 വരെ ലോണും കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാറ്.
വാഗണർ 2018 18 സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ ആ ആ മാനുവൽ അല്ലേ?
അതെ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
2018 LXI ആണ് വണ്ടി.
LXI ആണല്ലേ? ടയർ കണ്ടീഷനൊക്കെ ഒരു 80-90% ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും ഇല്ല ഇല്ല ഇല്ല,
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? കമ്പനി സർവീസ് തന്നെയാണോ? കമ്പനി സർവീസ് ആണോ?
കമ്പനി സർവീസാണ്.
ഓക്കെ ഓക്കെ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ഇത് LXI ആണ്. അപ്പോൾ അതിനകത്ത് 2 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ട്.
LXI 2018 വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡ് ഓണറാണ്.
ആ
18 LXI വണ്ടിയാണ്, Company സർവീസുമാണ്.
LXI. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, നമുക്കിതൊരു 3.95-ന് കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്? 3.95.
ആ, 3,000 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ, വേണ്ടി ഓൾട്ടോ 800.
2016 തേർഡ് ഓണറാണ് വണ്ടി.
ആ ഓക്കെ,
90,000 കിലോമീറ്റർ ഓടിപ്പിച്ച് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ ബ്രോ?
വേറൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്. ടയർ ഒരു 60% ടയറുണ്ട്.
അപ്പോൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
LXI ആണ്. ഓക്കെ, 2016 അല്ലേ?
16.
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ ഇരിപ്പുണ്ട്, AC power steering, 2 door power ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമ്മൾ 2,25,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ
2 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി i20
i20 ഡീസലാണ്, 2015 വണ്ടി.
ഡീസലാണോ?
സിംഗിൾ ഓണറാണ്.
ഓക്കെ, 2015 i20 diesel അല്ലേ?
ആ, i20 sports ആണ് വണ്ടി, സ്പോർട്സ്.
സിംഗിൾ ഓണർഷിപ്പ്. ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single owner, company service, alloys കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നമ്മുടെ സർവീസാണ്. അലോയ്സ് സ്പോർട്സ് അല്ലേ? അലോയ്സ് വരുന്നുണ്ട്.
അതെ, ആ
അലോയ്സ് അഡീഷൻ ചെയ്താണല്ലേ? ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്. അപ്പം i20 diesel sports variant 2015 അല്ലേ?
15 വണ്ടി.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം അപ്പോൾ?
നമുക്കിതൊരു 4,75,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഒരു 4, 4.25 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ശരി. അപ്പോൾ അടുത്ത വണ്ടി i10 എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2009 മോഡലാണ്.
ആ,
Power steering, AC, 2 door power window ഒക്കെ വരുന്ന ടൈപ്പാണ്.
അപ്പോൾ 29 രൂപ പേപ്പറുണ്ടല്ലേ?
29 വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ, 2009 വണ്ടി. കിലോമീറ്റർ എത്ര ഉണ്ടാവും? പഴയ വണ്ടിയാണെന്നാലും എത്രയൊക്കെ ഉണ്ടാവും ബ്രോ?
1 ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടി.
മാഗ്നയാണ് വരേണ്ടത് അല്ലേ?
അതെ,
പിന്നെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്.
സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫോർ ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ട്. ബ്രോ, AC-യുടെ വർക്കിംഗ് ആണോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. ഫൈറ്ററിന് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1,05,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.5, 29 പേപ്പറുണ്ട്.
2009 i10. ആ
അപ്പം അടുത്ത ടാറ്റ ഹാരിയർ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
കാര്യം 2020 വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ഡീസലാണല്ലോ, ഡീസൽ മാനുവൽ.
ഡീസലാണ്. അതെ.
Okay. Ownership kilometre?
Ownership സിംഗിളാണ്.
ആ,
വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസാണ്. വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ്.
മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഇത് അന്നത്തെ ടോപ്പ് എൻ്റെ വണ്ടി അല്ലേ?
അതെ.
ഇതിനകത്ത് ഇതിൻ്റെ പ്രൈസ് വരുന്നത്
നമുക്കൊരു 12.5 ലക്ഷം രൂപ കിട്ടിയേ കൊടുക്കാം.
12.5.
ആ,
ഫിനാൻസ് എത്ര കയറും?
ഓൾമോസ്റ്റ് 12, 12.5 രൂപ ഫിനാൻസും കിട്ടും.
ഫിനാൻസും കിട്ടും.
ഫുൾ ലോൺ ഫിനാൻസ് കൊടുക്കാം.